നമസ്കാരം. മതനിരപേക്ഷതയും സോഷ്യലിസവുമൊക്കെ പൊതുവെ പറയുമെങ്കിലും തിരഞ്ഞെടുപ്പിന്റെ അടിയൊഴുക്കുകൾ നിർണ്ണയിക്കുന്നത് പലപ്പോഴും ജാതിയും മതവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി മതവോട്ടുകൾ ധ്രുവീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കാറുണ്ട്. ഇത്തവണ മുസ്ലിം വോട്ടുകളിൽ കണ്ണുനട്ടുള്ള ഒരു കളിക്ക് മലബാറിൽ മുൻകൈയെടുക്കുന്നത് സി പി എം ആണ്. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം വോട്ടിൽ ഗണ്യമായ ഒരു വിഭാഗം തങ്ങൾക്ക് കിട്ടുമെന്നാണ് പാർട്ടി കരുതുന്നത്. കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും മക്കൾ ബി ജെ പിയിൽ പോയത് ചൂണ്ടിക്കാട്ടിയാണ് മലബാറിലെ സി പി എം പ്രചാരണം പുരോഗമിക്കുന്നത്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും അവർ ജയിച്ചാൽ എപ്പോഴാണ് ബി ജെ പിയിലേക്ക് കാലുമാറുക എന്ന് അറിയില്ല എന്ന് പറഞ്ഞുമാണ് ഇടതു പ്രചാരണം മുന്നോട്ടു പോകുന്നത്. ഇതോടൊപ്പം പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതും ഇടതുപക്ഷത്തിന് രാഷ്ട്രീയ നേട്ടമായി. പൗരത്വം കൊടുക്കാനുള്ള നിയമത്തെ പൗരത്വം എടുത്തു കളയാനുള്ള നിയമമായി ചിത്രീകരിച്ച് ആടിനെ പട്ടിയാക്കുന്ന പഴയ പ്രചാരണം ഇപ്പോഴും മുസ്ലിം പോക്കറ്റുകളിൽ സി പി എം എടുക്കുന്നുണ്ട്. സി എ എ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് വേണ്ട രീതിയിൽ കഴിയുന്നില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വയനാട്ടിൽ Rahulgandhi യുടെ റോഡ് ഷോയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ കൊടി ഒഴിവാക്കിയതാണ് സി പി എമ്മിന്റെ പ്രധാന പ്രചാരണ ആയുധം. ഇതിൽ ലീഗിനകത്തും അമർഷമുണ്ട്. അതുപോലെ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് യു ഡി എഫ് പറഞ്ഞതിലും ലീഗിലെ ഒരു വിഭാഗത്തിന് വിയോജിപ്പുണ്ട്. എന്നാൽ തങ്ങളുടെ കുട്ടയിൽ നിന്ന് മീൻ പിടിക്കാമെന്നത് സി പി എമ്മിന്റെ വ്യാമോഹം മാത്രമാണെന്നാണ് ലീഗ് തിരിച്ചടിക്കുന്നത്. ഇന്നലെ കൊടി വിവാദത്തിലൊക്കെ അതിശക്തമായാണ് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty പ്രതികരിച്ചത്. കേരളത്തിന് പുറത്ത് കോൺഗ്രസിന്റെ കൊടിയില്ലാതെ സി പി എമ്മിന്റെ കൊടി പൊങ്ങില്ല. തമിഴ്നാട്ടിലോ ബംഗാളിലോ സ്വതന്ത്രമായി കെട്ടാൻ പറ്റുന്ന കൊടിയല്ല അത്. വയനാടിനപ്പുറം ഗൂഡല്ലൂരിലേക്ക് കടന്നാൽ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ച് Rahulgandhi ക്ക് സിന്ദാബാദ് വിളിക്കുന്നവരാണ് സി പി എമ്മുകാരെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. ഇന്ത്യ മുന്നണിയുടെ നേതാവാണ് Rahulgandhi. രാജ്യത്ത് ബി ജെ പിയെ തടയാൻ പോരാടുന്ന Rahulgandhi യുടെ മണ്ഡലത്തിൽ വന്ന് കുറ്റവും കുറവും നോക്കുകയല്ല, അദ്ദേഹത്തിന് പിന്തുണ നൽകുകയാണ് വേണ്ടത്. ജനാധിപത്യം നിലനിർത്താനുള്ള പോരാട്ടമാണിത്. തിരഞ്ഞെടുപ്പ് കാലത്താണ് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇതൊന്നും ജനാധിപത്യ ഇന്ത്യക്ക് ചേർന്നതല്ല. ലോകം മുഴുവൻ ഇത് നിരീക്ഷിക്കുകയാണ്. രാജ്യത്ത് മുമ്പ് നടക്കാത്ത കാര്യങ്ങളാണിതെന്നും കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തൊൻപതിലും വയനാട്ടിൽ പച്ചക്കൊടി വിവാദം ഉണ്ടായിരുന്നു. ലീഗിന്റെ കൊടി പാകിസ്ഥാന്റെ പതാക എന്ന തരത്തിൽ ഉത്തരേന്ത്യയിൽ പ്രചാരണം നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കൊടികൾ ഒഴിവാക്കിയത്. ഇത് സംബന്ധിച്ച് വയനാട് ജില്ലാ ലീഗ് നേതാവ് യഹ്യ ഖാന്റെ പേരിലുള്ള വോയിസ് മെസ്സേജും വൈറലായിരുന്നു. രാഹുലിന്റെ പ്രകടന പത്രിക സമർപ്പണ ചടങ്ങിലും റോഡ് ഷോകളിലും അടക്കം കൊടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. ലീഗ് പ്രവർത്തകർക്ക് പച്ച ഫ്ളാഗ് വലിയ ആവേശമായിരിക്കാം. എന്നാൽ ലീഗിന്റെ ഹരിത പതാകയും പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ പതാകയും എം എസ് എഫിന്റെ പതാകയും എല്ലാം തമ്മിൽ ഏറെ സാമ്യമുണ്ട്. അക്ഷരാഭ്യാസമില്ലാത്ത അനേകം കോടി വോട്ടർമാരുള്ള രാജ്യമാണ് ഇന്ത്യ. മോദിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രി രാഹുലിന്റെ പ്രകടനത്തിൽ പാകിസ്ഥാന്റെ കൊടി എന്ന രീതിയിൽ ട്വിറ്ററിൽ ടാഗ് ചെയ്യുന്ന അവസ്ഥയാണ്. അനേകായിരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇതിലൂടെ കഴിയും എന്നതായിരുന്നു ആ ശബ്ദ സന്ദേശം. ഈ സന്ദേശം വയനാട് ജില്ലാ ലീഗ് കേന്ദ്രങ്ങൾ നിഷേധിച്ചെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയായിരുന്നു. സമാനമായ വിവാദമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ ബാധിക്കില്ലെന്നാണ് കുഞ്ഞാലിക്കുട്ടി ആത്മവിശ്വാസത്തോടെ പറയുന്നത്.